ഇന്ന് അബാക് മീഡിയയിലെ ഒരു ഇന്റർവ്യൂ ചാനൽ രോഹിത്തിന്റെ അടുക്ക് ഞാൻ പറഞ്ഞു, ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിനെ കുറിച്ചും അവിടെ നിന്നുണ്ടായ ഒരു ആത്മീയ പരിണാമത്തെക്കുറിച്ചും സംസാരിച്ചൊരു രീതിയുണ്ട്. അതൊരു കാലഘട്ടം അത്രയും നമുക്ക് പറയാനൊരു ആധിപത്യവും ഇല്ലായിരുന്നു. നമുക്കത് എന്താന്ന് പോലും പറയണമെങ്കിൽ എൻ്റെ ഉള്ളിൽ സംഭവിക്കുന്ന ഒരു പരിണാമത്തെ ഞാൻ ആ പരിണാമപ്പെട്ടതിന് ശേഷം മറ്റുള്ളവർക്കത് അനുഭവിപ്പിച്ചു കൊടുത്തും ഇന്ന് ധാരാളം ആൾക്കാർ ആ ഒരു എനർജിയിൽ വൈബ്രേഷൻ കൊണ്ടിരിക്കുമ്പോഴും യോഗീശ്വര ലിംഗസന്നിധി പോലെ ഇങ്ങനൊരു ക്രമീകരണം ഒരുക്കി വെച്ചിട്ടും ആധ്യാത്മികത എന്താന്ന് മറ്റുള്ളവർക്ക് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ആ എൻലൈറ്റ്മെന്റിന്റെ, ആ ബ്ലിസ് ഓഫ് കോൺഷ്യസ്നെസ് സ്റ്റേറ്റിന്റെ ഒരനുഭൂതി കൊടുക്കാൻ പറ്റുന്ന ഒരു നിലവാരത്തിലേക്ക്, ഒരു ഗുരു എന്നുള്ള നിലയിലേക്ക് നമ്മൾ ഉയരുകയും എൻ്റെ ഉള്ളിലെ പരിണാമം മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്നൊരു പ്രക്രിയയിൽ പലരും എൻ്റെ അടുത്ത് ചോദിക്കും, ഗുരുജി ഞങ്ങൾ സാധനയിൽ ഇനി എന്താ ചെയ്യണ്ടേ എന്താ ചെയ്യണ്ടേ എന്നുള്ളത് ചോദിക്കും. ചിലവർക്ക് നാല് മണിക്ക് എണീറ്റും ആറ് മണി വരെ സാധന ചെയ്യുമ്പം തന്നെ എന്തോ വലിയൊരു കാര്യമായി എന്ന് തോന്നുന്ന പല ആൾക്കാരുമുണ്ട്. ഈ ഇടയ്ക്ക് ഞാൻ ഒരാളുമായിട്ട് സംസാരിച്ചപ്പം അവരോട് ഞാൻ പറഞ്ഞു, ഭക്ഷണ ക്രമീകരണം കുറച്ചിട്ട് ഒരു രണ്ട് നേരമാക്കുക, എന്നിട്ടത് കുറച്ചുകൂടി ഇൻറ്റൻസീവായിട്ട് സാധന ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഗുരുജി എന്തുമാത്രം ഇൻറ്റൻസീവായിട്ട് സാധന ചെയ്തിട്ടുണ്ടെന്നുള്ളത് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ അതിനുള്ള മറുപടി പറയാൻ ഏറ്റവും നല്ല ആധിപത്യത്തോട് ഞാൻ ഇരിക്കുന്നൊരു സ്ഥലമാണിത്. ഏകദേശം രണ്ട് രണ്ടര വർഷത്തോളം സമയം നമുക്കൊരു ഒരു മാർഗത്തിലേക്ക് എൻ്റെ പരിണാമം എന്താണെന്ന് ഏറ്റവും കൂടുതൽ പറയാൻ പറ്റുന്ന ഒരാളാണ് എൻ്റെ അമ്മുമ്മ. അമ്മുമ്മയ്ക്ക് നന്നായി വ്യക്തപരമായി അറിയാം എന്താ സംഭവിച്ചതെന്നുള്ളത്. നമ്മൾ ഇപ്പം ചെയ്യുന്ന പലർക്കും ആ ഒരു ലൈഫ് എനർജി അവരെ ഒരു മാറ്റത്തിലേക്കും ആത്മീയപരമായുള്ള ഉണർവ് കൊടുക്കുന്ന ആ സമയത്തും അവർ വിചാരിക്കും ഗുരുജി ഇതെല്ലാം പെട്ടെന്ന് ചെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അല്ല, എൻ്റെ ഗുരുവിൽ നിന്ന് കിട്ടിയ മാർഗത്തിൽ എനിക്ക് ആധ്യാത്മികത ഒരു വേദോ ഉപനിഷത്തോ ഒന്നും പഠിച്ചിട്ടില്ല. ഞങ്ങളുടെ കുടുംബം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേദോ ഉപനിഷത്തൊന്നും ഇവിടെ തന്നെ ഒരു അങ്ങനെ പറയുന്നൊരു വേദോ ഉപനിഷത്തൊന്നും ആരും പറഞ്ഞു തന്നിട്ടില്ല. ആകെ രാമായണം വായിക്കുന്നൊരു മാത്രം സംസ്കാരമേ ഞാൻ കണ്ടിട്ടുള്ളൂ ഇവിടെ. പിന്നെ നാഗാരാധനയുടെ പശ്ചാത്തലമുണ്ട്, പക്ഷെ അതൊന്നും നമുക്കറിയില്ല എന്താണ് അതിൻ്റെ രീതി എന്നുള്ളതൊക്കെ തന്നെ. അങ്ങനെയുള്ളിടത്ത് നിന്നുകൊണ്ട് പെട്ടെന്നുണ്ടായൊരു എനിക്ക് ഞാനെടുത്തൊരു എഫേർട്ടുണ്ട്. ഒരു നേരം ഭക്ഷണം കഴിച്ച് അത്രയും നേരം എട്ട് ഒമ്പത് മണിക്കൂർ മാത്രം മെഡിറ്റേറ്റ് ചെയ്ത് ഈ ഒരു ഏഴ് ചക്രങ്ങളെയും പരിണാമപ്പെടുത്തി ഒരു ഗുരു പൂർണ്ണനാവുന്ന രീതിയിൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ മറ്റുള്ളവരരികിലേക്ക് പരിണാമ പ്രക്രിയയുടെ ഇന്ന് ഇന്നിത് വാക്കല്ല, ഇന്ന് പലർക്കും ഞാൻ കൊടുത്തിരിക്കുന്നതിൻ്റെ ഒരു അനുഭവം അതിൽ ജീവിക്കുന്നവരും ആധ്യാത്മിക ഊർജ്ജം എക്സ്പീരിയൻസ് ചെയ്യുന്ന പലരും ഉണ്ട്. പത്തും പതിനഞ്ചും മിനിറ്റും കൊണ്ട് ഒരു ലിംഗത്തിലൂടെ ഒഴുകി വരുന്ന ഊർജത്തിൽ നിങ്ങൾക്കറിയാം ഈ പറയുന്നതിനൊക്കെ എന്തുമാത്രം യാഥാർത്ഥ്യത അനുഭവിക്കുന്നവർക്ക്. അപ്പോൾ എൻ്റെ അമ്മുമ്മ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ എപ്പോഴും പലരോടും പറയും, ആധ്യാത്മികതയ്ക്ക് നിങ്ങൾ ഒന്നും തന്നെ തയ്യാറെടുക്കണ്ട. നിങ്ങളൊരു ശങ്കരാചാര്യരുടെ കുലത്തിൽ പിറക്കണമെന്നില്ല, നിങ്ങൾ ഒരിക്കലും ഒരു ബ്രാഹ്മണനായി തീരണമെന്നില്ല, നിങ്ങൾക്ക് ആധ്യാത്മികതയെക്കുറിച്ച് ഒന്നും അറിയണമെന്നില്ല. പക്ഷെ നിങ്ങളുടെ മുജ്ജന്മ സുഹൃതമുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു മുജ്ജന്മം ഉണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവിൻ്റെ ഒരു അടിസ്ഥാന പ്രക്രിയ, എൻ്റെ ജീവൻ പരിണാമപ്പെട്ട് വന്നൊരു സമയത്ത് എനിക്കുണ്ടായ എൻ്റെ തിരിച്ചറിവിലേക്ക്, ഇരുപതാം വയസ്സിൽ എൻ്റെ തിരിച്ചറിവിലേക്ക് പോകുന്ന സമയത്ത് എനിക്കുണ്ടായ ഒരു മാറ്റം വളരെ വലുതാണ്. എനിക്ക് ഇവിടെ ഞാൻ അതുവരെ ജീവിച്ചുകൊണ്ടിരുന്ന അറിയാം, മൂന്നേരം ഭക്ഷണം കഴിച്ച് കൂട്ടുകാരോടൊപ്പം കളിച്ച് നടന്ന് എന്ത് ജീവിതത്തിൻ്റെ ഒന്നും അറിയാത്തൊരു സ്റ്റേറ്റിൻ്റെ വക്കിൽ നിന്ന് പെട്ടെന്ന് എനിക്കുണ്ടായ ഒരു ആധ്യാത്മിക മാറ്റം അമ്മുമ്മയ്ക്ക് പെട്ടെന്ന് പറയാൻ പറ്റും അല്ലേ മമ്മി? ഒരു നേരം ഭക്ഷണം കഴിക്കുന്നു, എത്ര നേരം എന്നെ എന്തുമാത്രം വഴക്ക് പറഞ്ഞിട്ടുണ്ട് ഇവരെന്നറിയാതെ.
ആ. ഉം. മേളിൽ ഇപ്പം മേളിൽ പോകുക, സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച ഒരു നാമം പോലും ചെല്ലത്തില്ല, പറഞ്ഞാലും കേൾക്കത്തില്ല. നാമം ചെല്ലാൻ പറഞ്ഞാൽ അവൻ അനുസരിക്കത്തുമില്ല. ഇപ്പം എപ്പോൾ വേണേലും മേളിൽ പോയിരിക്കും, മുകളിൽ പോയിരിക്കുക. വിളിച്ചാലും വരത്തില്ല, ആഹാരം കഴിക്കത്തില്ല. ഒരു പ്രാവശ്യം പോലും കഴിക്കുന്നതിന് ഭയങ്കര വഴക്കാണ്, വഴക്കിട്ട് ആഹാരം കഴിപ്പിക്കുന്നത്. എപ്പോഴും മുകളിൽ പോയിരിക്കുക. അവിടെ അങ്ങനെ
എപ്പോഴും പ്രാർത്ഥന
അതെ,
പ്രാർത്ഥന പ്രാർത്ഥനയും
പ്രാർത്ഥന പ്രാർത്ഥന.
മന്ത്രം, മന്ത്രധ്വനികള്.
കൊണ്ടിരിക്കും. മന്ത്രം മന്ത്രം ചൊല്ലി ഇങ്ങനെ മുകളിൽ ഇരിക്കുക. ഇതാ ചെല്ലിച്ച് ഇല്ല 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 ഇല്ല.
അതുവരെ ഒരു മന്ത്രം പോലും ജപിച്ച് കേട്ടോ, ഒരു മന്ത്രം അറിയത്തു. അമ്മൂമ്മ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എവിടെ നിന്നാ നീ മന്ത്രമൊക്കെ പഠിക്കുന്നതെന്ന് പോലെ.
ആന്ന് ഞാൻ അതെപ്പോഴും ഞാൻ ചോദിക്കും, നീ ഇത്രയും ഇത് എവിടുന്ന് പഠിച്ചെന്ന് ഞാൻ ചോദിക്കും. ആ, അത് ആ ആ ആന്ന്
അതും എട്ട് പത്തും പന്ത്രണ്ടും മണിക്കൂർ നേരം മെഡിറ്റേഷന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യും. അപ്പൊ ഇവര് ചിന്തിക്കും കണ്ണടച്ചിരുന്ന് എന്തോ കാണിക്കുമെന്ന് ചിന്തിക്കേ.
സത്യം. ഞാൻ എപ്പോഴും ഞാൻ വിചാരിക്കും ഇവൻ്റെ ഇത് ഇവനെങ്ങനെ ഇതിങ്ങനെ ആയെന്ന്, ആ സംഭവിച്ചെന്ന്.
മാറ്റം സംഭവിച്ചെന്ന്.
അതെ, നമുക്കാണേലും സർപ്പങ്ങളും കാര്യങ്ങളും ഒക്കെ കാവില് പൂജയും വർഷത്തിൽ നടക്കുന്ന പോലെ നാഗത്തെ കുറിച്ചൊന്നും ഒന്നും അറിയത്ത് പോലും ഇല്ല.
ആ ആ.
പക്ഷെ ഇന്ന് നമുക്കൊരു നാഗത്തിന്റെ ഇവിടെ വെച്ചിട്ട് പോലും ഉണ്ടേ.
ഇല്ല. ആന്നു ആന്നു ആന്നു.
അപ്പൊ അങ്ങനെ ഉണ്ടായ ഒരു പരിണാമം വളരെ വലുതാണ്. അപ്പൊ സാധന എന്ന് വെച്ചാൽ നിസ്സാരമല്ല, പെട്ടെന്നല്ല ഒരാളും പരിണാമപ്പെടുന്നത്. അതിനുവേണ്ടി ഒരു സമയവും അതിനുള്ള ടൈമും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇൻവെസ്റ്റ്മെന്റിന്റെ പുറത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇന്ന് ഇന്റർവ്യൂ ചാനലിൽ ഞാൻ പറഞ്ഞു, ശ്രീകുട്ടിയും തേനും ഒക്കെ നാമം വിളക്കത്തിച്ച് ജപിക്കത്ത് പോലും അല്ല.
ഇല്ല ഇല്ല ഇല്ല, ചെല്ലത്തില്ല. ആരുമില്ല ആരുമില്ല. ഞാൻ മാത്രം ഇരുന്ന് വിളക്ക് കത്തിച്ചാൽ നാമം ചെല്ലും. ഒറ്റ മനുഷ്യനെ നാമം രാമരാമാന്ന് പറയത്തില്ല.
അതെ അതെ. അപ്പം മമ്മി എന്നോട് പറഞ്ഞത് ഞാൻ പറഞ്ഞതുപോലെ പണ്ട് ഞാനും ഇങ്ങനെ ആയിരുന്നല്ലോ എന്നേ. അപ്പൊ ഇങ്ങനെയൊക്കെ എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന പരിണാമത്തിന് വേണ്ടി നമുക്ക് നമ്മളിലുണ്ടാവുന്ന ഒരു വിശ്വാസമുണ്ട്. അത് നമുക്ക് കുറെ കാലം കഴിഞ്ഞായിരിക്കും സമാധിയും മുക്തിയും കർമ്മവും ഒക്കെ കിട്ടുന്നത്. പക്ഷെ നമ്മൾ അതിനുവേണ്ടി നമുക്ക് കിട്ടുന്ന ഒരു ധ്യാന ശക്തിയിൽ അത് അറിയാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന ഒരു എഫേർട്ടുണ്ട്. അവിടെ നമുക്ക് പല രീതിയിലുണ്ടാകുന്ന വിമർശനം ഉണ്ടായാലും മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിച്ചാലും നമ്മൾ അതിനെ നോക്കാതെ നമുക്ക് ആ ഈശ്വരത്വത്തിന്റെ സത്യം അറിയണമെന്നുള്ള ഒരു തീരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പരിണാമപ്പെട്ട ഏറ്റവും ഉയർന്ന അവസ്ഥ നമുക്ക് തന്നെ വ്യക്തത വരുത്താൻ പറ്റും, എന്താണ് ഈ സൃഷ്ടിയുടെ അടിസ്ഥാന പ്രക്രിയ എന്നുള്ളത്. അതുകൊണ്ട് ഇന്ന് ഏറ്റവും ഉയർന്ന പ്രതിഷ്ഠാവനത്തിന് വേണ്ടിയിട്ടുള്ള നാഗാരാധന ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ആ ലൈഫിന്റെ തന്നെ ഒരു കമ്മിറ്റ്മെന്റ് നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി നമ്മുടെ പാസ്റ്റ് ലൈഫ് നമ്മൾ അറിയുമ്പോഴും നമുക്കത് പൂർത്തീകരിക്കേണ്ട ഒരു കമ്മിറ്റ്മെന്റും കാര്യങ്ങളും എല്ലാം വന്നു ചേരുവാണ്. അപ്പൊ നമ്മൾ നമ്മളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈം, ഇന്നും സാധനയിലുള്ള സാധകരോട് ഞാൻ പറയുന്ന കാര്യമുണ്ട്, ആരും എന്തും ചിന്തിച്ചോട്ടെ, ആരും എന്തും പറഞ്ഞോട്ടെ, പക്ഷെ നമ്മൾ സാധന ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഇപ്പൊ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ പോലും നമ്മൾ അതിനുവേണ്ടി തയ്യാറെടുക്കുക, ഡൂ ചെയ്യുക, സാധന മാത്രം ചെയ്യുക, അവിടെ ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ അത് ചെയ്യുക. എന്തായാലും ഈശ്വരീയ പരിണാമം തന്നെ തന്നെ സംഭവിച്ചോളും. ഉം. <laughs> എല്ലാവർക്കും നമസ്കാരം.